ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ ആയിട്ട് ഇതാ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ നമ്മൾ ഇതാ ഒന്ന് കൂളാവാൻ വേണ്ടി നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു പാടവരമ്പ് കണ്ടപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കുകയാണ്.
വിധു, കൊറ്റിയുണ്ടോ?
ഇത് പക്ഷികൾ പറക്കുന്നതും അങ്ങനെ കുറേ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
എവിടെ കൊറ്റി? പിന്നെന്താ ഉള്ളെ? ആ.
എല്ലാവരും ഉണ്ട് കേട്ടോ, നന്ദു, ആദു, വിധു, എല്ലാവരും, അനു, ഞങ്ങളെല്ലാവരും കൂടിയാണ് നടക്കാൻ ഇറങ്ങിയിട്ടുള്ളത്.
വിധു ഹായ്.
തീ വരാൻ.
മാങ്ങണ്ടോ?
ആ ഉണ്ട്. നമുക്ക് പോവാ. പ്ലീസ് പ്ലീസ് പ്ലീസ്, മാങ്ങ വീണ് നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇനി ഞങ്ങൾ മാങ്ങ കിട്ടിയേ അടങ്ങുള്ളൂ. ഞാനും വിധു ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് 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 അങ്ങോട്ട് എത്തി ഞങ്ങൾ. അതാ ആദു എല്ലാവരും ഉണ്ട് അവിടെ. കുറേ പശുക്കളും ഒക്കെ ഇതാ മേയാനൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ പാടൊക്കെ നല്ല പച്ചപ്പിലാണ് കേട്ടോ കിടക്കണേ. അപ്പൊ മാങ്ങ കണ്ടത് വെറുതെ അല്ല കേട്ടോ, മാങ്ങ നല്ല കൊല കൊലയായി തൂങ്ങി നിൽക്കുന്നുണ്ട്.
മേലേക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്. എന്താ അത്?
അപ്പൊ അതും നന്ദൊക്കെ മാങ്ങ എറിയുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ഞങ്ങളും കുറേ മാങ്ങ എറിഞ്ഞു നോക്കി, പിന്നെയും കിട്ടിയില്ല. പിന്നെ ഞാനൊന്ന് എറിഞ്ഞൊക്കെ വിചാരിച്ചു. അപ്പൊ കല്ല് തേടിയും കൊണ്ട് നടക്കുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ എറിഞ്ഞു. അപ്പോഴാണ് താഴെ ഒരു മാങ്ങ വീണത്. അതും അത് കണ്ടേ. ഞങ്ങൾ മാങ്ങ തെരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അത് കണ്ടു നിലത്ത് വീണ് കിടക്കണത്. അപ്പം അങ്ങനെ ആദും നന്ദുവും തേങ്ങ തേങ്ങ മാങ്ങ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉപ്പും മുളകും ഇട്ടിട്ട് ആ കല്ലിട്ട് നല്ല അടി.
ഉപ്പ് മുളക് ഇട്ടാ കട്ട് ചെയ്യാം. എന്നിട്ട് എങ്ങനെ ഉണ്ടാവുക വിധു? അല്ല ആദു, ആദു, ആദു,
അപ്പൊ എങ്ങനെ ഉണ്ടാവും?
എങ്ങനെ ഉണ്ടാവുക അപ്പൊ?
മാങ്ങ വിചാരിച്ച പോലെ ഒന്നല്ല, നല്ല സൂപ്പറാണ്. മാങ്ങയുടെ പേര് വെള്ളമൂവാണ്ടെന്നാണ്. ഓരോരുത്തരുടെ മുഖത്ത് നല്ല നല്ല ഭാവങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല മാങ്ങ നല്ല സൂപ്പറാണ്. മാങ്ങ ഒന്ന് കടിക്കാൻ ചോദിച്ചിട്ട് വിധു തരുന്നില്ല.
ശരിയാ.
കഴിച്ചു നോക്കൂ. ആ എന്താ അത് വെടി വെക്കണ്ട, ടിഷ്യൂവും വെക്കണ്ട പാടത്ത് വന്നിട്ട്.
ഇത് വേണ്ട, അത് വേണ്ട.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആദു തൊട്ടാവാടി വാടുന്നത് കാണാൻ വേണ്ടി തൊട്ട് നോക്കുകയാണ്.
ഓ കണ്ണു കണ്ണു കണ്ണു.
അടി തരാം, അടി. 1 2 3. അതിന് വേണോ? അതൊരടി വേണോ?
അപ്പോൾ ഓരോരുത്തരും ഇവിടെ പെയർ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നടുപ്പാടത്ത് നിന്നിട്ടാണ് ഡാൻസ് കളി. ഒരാൾക്ക് ചെയ്യണ കണ്ടാൽ അപ്പോൾ മറ്റാൾക്കും അത് ചെയ്യണം. അപ്പോൾ നമ്മുടെ പശു ഇവിടെ മേനോണ്ടിരിക്കുന്നുണ്ട്. സന്ധ്യയായി തുടങ്ങി. ആദു പറയുന്നുണ്ട് പശു കുത്തുന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാനുള്ള പരിപാടിക്കാണ്. ഞങ്ങളെ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
പശു കുത്തട്ടെ.
നല്ല കിടുക്കാച്ച വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye bye friends.